ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി ഇഞ്ചിക്കറി റെസിപ്പിയുമായിട്ടാണ്. ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി ഇഞ്ചിക്കറി തയ്യാറാക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രചോദനം നൽകുന്നത്. അപ്പോൾ ശരി, നമുക്ക് ഇഞ്ചിക്കറി റെഡിയാക്കാൻ തുടങ്ങാം. അതിനായിട്ട് കുറച്ച് ഇഞ്ചി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനേ. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 10-15 ചുവന്നുള്ളി വേണം, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴിപുളി വേണം, ഒരു 2 പച്ചമുളക്, ഒരു അരക്കപ്പ് തേങ്ങ, ഇത്രയും നമ്മൾ എടുത്ത് വെക്കണം. ഇനി ഒരു പാന് ചൂടായിട്ട് വന്നു കഴിയുമ്പോൾ അതിനകത്ത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയെല്ലാം ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ വേണം ഇഞ്ചിക്കറി റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു കാൽ ഭാഗം മൂപ്പായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇഞ്ചിയെല്ലാം ഇതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കാൻ. അപ്പം നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചാൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും മൂത്തും കൂടെ കിട്ടത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. ഇതാണ് ഇഞ്ചിയും തേങ്ങയും ചുവന്നുള്ളിയും പച്ചമുളകും എല്ലാം ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം നിർത്തിയിട്ട് എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റാം. ഒത്തിരി സമയം ഇങ്ങനെ വെച്ചിരുന്നാൽ കരിഞ്ഞു പോകും കേട്ടോ. ഇഞ്ചിക്കറിക്ക് നല്ല കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മളിതെല്ലാം ഒന്ന് വറുത്തെടുക്കാൻ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഇഞ്ചിയുടെ മിക്സ് എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളമില്ലാതെ വേണം പൊടിച്ചെടുക്കാൻ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ വറുത്ത ഇഞ്ചിയൊക്കെ വറുത്ത എണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഒരു 1/4 ടേബിൾ സ്പൂണ് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നാൽ ഒരു 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടിരിക്കുന്നത്. എരിവ് കുറവുള്ള ചില്ലി പൗഡർ എടുക്കണേ. ഇനി നമുക്കിതിനകത്തൊരു 1/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു 1/4 ടേബിൾ സ്പൂണ് ഉലുവായും 1/4 ടേബിൾ സ്പൂണ് മഞ്ഞൾ പൊടിയും ഒരു 1/4 ടേബിൾ സ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാൻ, എല്ലാം കരിഞ്ഞു പോകുമേ. അതിന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടതിന് ശേഷമാണ് ഞാൻ ഈ പൊടികളെല്ലാം ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പിഴിപുളി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ്. അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇത് പുളിവെള്ളം എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ബൗള് നല്ല തിളച്ച വെള്ളം തന്നെ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം തിളച്ച വെള്ളം കൂടെ ഞാൻ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഈ വെള്ളത്തിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. മിക്സ് എല്ലാം ഞാൻ ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് എത്രമാത്രം വേണോ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വറ്റിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്രമാത്രം കുറുകിയിരിക്കണോ അത്രയും കുറുക്കിയെടുക്കാം. ഒത്തിരി നീട്ടി എടുക്കല്ലേ, അപ്പം അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം ഇതെല്ലാം ഇതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മെയിൻ ആളെ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി 2 സ്പൂൺ അളവിൽ ശർക്കര. ഈ ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്താലേ ഇഞ്ചിക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല മണവുമാണ് ഇഞ്ചിക്കറിക്ക്. അപ്പം നിങ്ങൾ ഈ ഓണത്തിന് എന്തായാലും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ഒരു ഇഞ്ചിക്കറിയാണ്. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് ബൗളിലോട്ടൊന്ന് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.